ഇവളുടെ പ്ലാൻ പ്രകാരം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഫോറം മാളിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ജാസ്മിൻ ആദ്യത്തെ ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുകയാണ്.
രാവിലെ തൊട്ട് ഞാൻ പോസ്റ്റ് ആയിരുന്നോ? നീ പോസ്റ്റ് ആവണം.
ജാസ്മിൻ അഡ്രസ്സ് ഞാൻ ഈ വീഡിയോയുടെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ അയച്ചാൽ മതി കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ എന്താണ് പരിപാടീസ്? ഞാൻ കൊച്ചി നിൽക്കുകയാണ്. മേ ബി നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഗബ്രിയുടെ ഗബ്രിക്കുട്ടന്റെ ബർത്ത്ഡേ വ്ളോഗ് വന്നതിന് ശേഷമായിരിക്കും. കാരണം ബർത്ത്ഡേ ആ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞുടാ ഏഴാം തീയതി കൊച്ചിയിലേക്കൊന്ന് വരണം, അവന് കുറച്ച് സർപ്രൈസ് കൊടുക്കാനായിട്ടുണ്ട്. ആ സർപ്രൈസ് ഞാനും ജാസ്മിനും സായി ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബി ബിയിലെ ടീം എല്ലാവരും ഉണ്ട്. ഇപ്പോൾ സിബിനും നന്ദൂട്ടനും നിഷാനെയൊക്കെ നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടീസൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ജാസ്മിൻ പ്ലാൻ ചെയ്ത പ്രകാരം എല്ലാം ജാസ്മിൻ്റെ ഐഡിയ പ്രകാരമാണ് നടക്കുന്നത്. നമ്മളവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് ജാസ്മിന്. അപ്പോൾ ആദ്യം ഞാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ജാസ്മിൻ ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ഒരു നാല് മണി ഒക്കെ ആകുമ്പോൾ ഞാൻ കൊച്ചിയിൽ എത്താക്കാം. പക്ഷേ ഞാൻ എത്തിയപ്പോഴത്തേക്കൊരു ആറ് മണിയായി, രണ്ട് മണിക്കൂർ ഞാൻ ലേറ്റായി. അപ്പോൾ അവള് ഞാൻ ഓൾറെഡി ലേറ്റായ സമയത്ത് ജാസ്മിൻ എന്നെക്കാൾ വലിയ പോസ്റ്റ് തന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, അവൾ കൊച്ചിയിലുള്ള നെയിലാട്ട് ചെയ്യാനായിട്ടൊരു സ്ഥലത്തേക്ക് പോയി അവിടെ നിൽക്കുവാണ്. അപ്പൊ ഞാനിപ്പോൾ ആ ഒരു സ്പോട്ടിലെത്തി. അവളെനിക്ക് അയച്ചു തന്ന ലൊക്കേഷനിലൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ഉള്ളിലേക്ക് കയറാം. ദേ ഇരിക്കണ് ജാസ്മിൻ നെയിലാട്ടം ചെയ്തോണ്ട്. മോനെ ഇങ്ങോട്ട് നോക്ക്, എന്തിനാ ഈ കട്ട പോസ്റ്റ് എനിക്ക് സ്പോൺസർ ചെയ്തത്?
ആണോ? രാവിലെ തൊട്ട് ഞാൻ പോസ്റ്റ് ആയിരുന്നോ? നീ പോസ്റ്റ് ആവണം.
ഞാൻ കുറച്ച് ലേറ്റായി. ഇതെന്തൊക്കെയാ കാണിക്കുന്നത്? ഇത് ആരുടെ ബർത്ത്ഡേയാ?
അവന്റെ അവന്റെ
ഏ എന്നിട്ട് ഇതെന്താ കാണിക്കുന്നത് മൊത്തം? ഇത് ഈശ്വര ഭഗവാനെ.
എന്താ പരിപാടി?
ഒന്നും പരിപാടിയില്ല, വന്നപ്പോഴത്തേക്കും വെറുതെ വീടെടുക്കാന്ന് വിചാരിച്ചു.
ഉം, അതല്ല.
ഇങ്ങോട്ട് നോക്കൂ, നാണാ
ഉം. ലിനോ ലിനോ
പ്രധാനിച്ചോണ്ടിരിക്കും. ഏ ലിനുല്ലേ, ലിനു ചങ്ങനാശ്ശേരിയോട് ലിനുവിനെ ആ നാളെ ഞാൻ ചെന്ന് വിളിച്ചാൽ വരും.
നാളെ വരൂലേ അവള്?
അങ്ങനെ ജാസ്മിനെ നെയിലാട്ടൊക്കെ ചെയ്ത് പൊക്കി. ഞങ്ങള്
യെസ്, ഞാൻ നെയിൽ ചെയ്തു.
നെയിൽ ചെയ്ത് മാത്രമല്ല, ഇവിടെ നെയിൽ ചെയ്തതിന്റെ വീഡിയോ വരെ എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പോ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന നെയിലാട്ടിന്റെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാനാണ്. അതിന് പ്രത്യേകം നന്ദി ഉണ്ടാവണം. അങ്ങനെ ഞങ്ങള് ഗബ്രിയുടെ ബർത്ത്ഡേയുടെ എല്ലാ പ്ലാനും നമ്മുടെ ജാസ്മിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവളുടെ പ്ലാൻ പ്രകാരം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഫോറം മാളിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂട്ടം വാങ്ങിക്കുന്നത്?
രാവിലെ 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 പത്ത് മണിക്ക് വരണമെന്ന് പറഞ്ഞതാണ് ഇവനോട് ഞാൻ.
അതെ അതെ, ഞാൻ കുറച്ച്
അതുകൊണ്ട് അവൻ കറക്റ്റ് വൈകിട്ട് ആറു മണിയായപ്പോ വന്നു.
ആറ് മണിക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതെ അതെ,
ആ, ഇനി സായി വരും. സായിയും ആ,
സായി എന്നെക്കാൾ കൃത്യനിഷ്ഠയുണ്ട്. അവിടെ രാത്രി ഒരു പത്ത് മണിയാകുമ്പോ അവൻ വരും, പന്ത്രണ്ട് മണിക്കൂർ ലേറ്റ് ആകത്തുള്ളൂ.
വരും. നമ്മൾ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ട് സായിയുടെ ഒക്കെ അടുത്തോട്ട് പോയി ആ, എല്ലാം സെറ്റ് ചെയ്യാന്നാണ് നമ്മുടെ പ്ലാൻ. ഇന്ന് ചേട്ടനും സായിയൊക്കെ നമ്മളെല്ലാം ഇന്ന് ഒരുമിച്ച് കാണും.
യാ,
നാളെ നമ്മൾ പൊളിക്കും.
ഗബ്രിയുടെ ബർത്ത്ഡേ ഞങ്ങൾ കേരളത്തിന്റെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ പി എസ് വൈ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കുറെ കിതാബുകളൊക്കെ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
വാങ്ങിക്കും.
ബിഗ് ബോസിൽ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് ബർത്ത്ഡേ ഇതായിരിക്കണം ജാസ്മിൻ ഭയങ്കര നിർബന്ധം അല്ലേ? അങ്ങനെയാണ്. അപ്പൊ എന്നാലും ഞങ്ങള് ഫോറം മാളിൽ എത്തി. നമ്മുടെ ഇവിടെ കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ട്. ഇവന്മാർ വിചാരിക്കും നമ്മൾ ഇതേപോലെ വാങ്ങി സംസാരിക്കുമ്പോഴത്തേക്കും യെസ് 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 അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാന്യമായിട്ട് പിന്നെ പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പൊട്ടാണെന്ന്
അതുകൊണ്ട് ഞങ്ങൾ ഫോറം മാളിൽ കയറി ബാക്കി സാധനമൊക്കെ പർച്ചേസ് ചെയ്യാണ്.
വാങ്ങിച്ചു കാണിക്കാം.
അങ്ങനെ ജാസ്മിൻ ആദ്യത്തെ ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ ആദ്യത്തെ, അവസാനത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ഗിഫ്റ്റ് എല്ലാം കൂടെ ലാസ്റ്റ് കാണിക്കാം. അതിന്റെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്.
കാണിക്കാം.
ഏ ഇത് കാണിക്കുന്നില്ല. ഇപ്പൊ നമ്മളെടുത്ത വാച്ച് ഓർമ്മ വേണ്ട.
ആ സീക്കോ
ഏത് ബ്രാൻഡാ? സീക്കോടെ ബ്രാൻഡ് കോക്ടെയിൽ.
ബ്രാൻഡൊക്കെ പഠിച്ച് Cocktail edition.
അതിന്റെ ഏതാ? Cocktail edition dial colour.
ആ അത് ജപ്പാനിലോ എവിടോ ഉണ്ടാക്കുന്ന ക്യൂട്ടിൽ ഇതിന്റെ കളറാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അത് ജപ്പാനിൽ ഉണ്ടാക്കുന്ന ഒരു കോക്ടെയിലിൽ ഈ ഒരു അല്ലേ ആ ഡയലിന്റെ കളറാണ്.
കളറാണ്
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഗിഫ്റ്റ് വാങ്ങിച്ചു, വാച്ച് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യത്തെ അല്ല, രണ്ടാമത്തെയാ.
രണ്ടാമത്തെ പിന്നെ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ജാസ്മിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ജാസ്മിന് വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു ഗിഫ്റ്റ് ഞാൻ കാണിക്കാം. ജാസ്മിനോട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വാച്ച്. അല്ല, അത് നിന്നെ ഇഷ്ടപ്പെടുന്ന കുട്ടാ, നിന്നെ നീ ഇതേ ഇത്ര ഞാൻ നീ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നുണ്ട്.
വേണ്ട, നീ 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 കാണിക്കല്ലേ.
നീ പറ, അത് കാണിച്ചു കൊടുക്കട്ടെ ജാസ്മിനോട്. ഏട്ടാ, നമ്മൾ നേരത്തെ എടുത്ത വാച്ച് ചെയ്തായിരുന്നു. ആദ്യമുണ്ട്. അതെ, ഈ കാണുന്ന ഈ വാച്ച് കണ്ടല്ലോ, ഇത് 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 ഈ വാച്ച്. പിന്നെ സെക്കൻഡ് വൺ വേറൊരു വാച്ച് ഉണ്ടായിരുന്നല്ലോ, അതേതായിരുന്നിട്ടാ? ആ യെസ് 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 ഈ രണ്ട് വാച്ച് കണ്ടല്ലോ, ഈ വാച്ച്, ഈ വാച്ച്, ഈ രണ്ട് വാച്ച് ജാസ്മിൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന, ജാസ്മിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ, കുട്ടാ വേണ്ടല്ലോ, അപ്പൊ വാച്ച് വേണ്ടല്ലോ അല്ല.
സിജോ സിജോ നോ
ഞാൻ ചോദിക്കട്ടെ, സപ്പോസ് ആരെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് ഈ വാച്ച് അയച്ചു എന്ന് വിചാരിക്കുക, നിന്നോടുള്ള സ്നേഹം പ്രതി ഈ രണ്ട് വാച്ചിൽ ഏതെങ്കിലും ഒന്ന് കുട്ടന് അയച്ചു തന്നു, വാങ്ങിക്കോ ഇല്ലയോ? ഏ
ഞാൻ വാങ്ങിക്കും. ഞാൻ
വാങ്ങിക്കും. അപ്പോ വാങ്ങിക്കത്തില്ലേ? അല്ല, ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ രണ്ട് വാച്ചിൽ ഏതെങ്കിലും ഒന്ന് ജാസ്മിന് അയച്ചു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, റിക്വസ്റ്റ്. അങ്ങനെ ആരെങ്കിലും അത്രയും ജാസ്മിന്റെ കട്ട ഫാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജാസ്മിൻ അയച്ചു കൊടുക്കുക. ജാസ്മിന്റെ Address
thank you. എല്ലാവരോടും നേരെ നന്ദി. ഇപ്പൊ എല്ലാം ഡിസ്ക്രിപ്ഷനിലെത്തി കാണും.
വലിയ കാര്യത്തിൽ എനർജറ്റിക് ആയിട്ട് ജാസ്മിന്റെ മുഖം പെട്ടെന്ന് എന്തുകൊണ്ട് വാടി? അതിനൊരു ഉത്തരവുണ്ട്. അതായത് ഞങ്ങൾ വാച്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, ഗബ്രിയുടെ ഫ്രണ്ട് യാമി അല്ലേ, യാമി ജാസ്മിന് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഗബ്രിക്ക് ഇഷ്ടപ്പെട്ട വാച്ച് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോ തൊട്ട് ജാസ്മിൻ ഭയങ്കര ടെൻഷൻ. എന്തിനാ മോനെ ടെൻഷൻ അടിക്കുന്ന കുട്ടാ, ഇങ്ങോട്ട് നോക്ക്.
ടെൻഷൻ
ഏ അതായത് ജാസ്മിൻ വാങ്ങിച്ച വാച്ചിന്റെ ആ ഒരു സെയിം ബ്രാൻഡല്ലേ അവൻ അയച്ചു തന്നേക്കുന്നേ അല്ലേ, സീക്കോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ നമ്മൾ വാങ്ങിച്ച സെയിം ബ്രാൻഡിന്റെ ഒരു ഫോട്ടോയാണ് യാമി ഗബ്രിക്ക് ഇഷ്ടപ്പെട്ട വാച്ച് എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തത്.
സീക്കോന്ന്
പക്ഷെ അതിന്റെ ഡയലിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് എന്റെ പൊന്നു ജാസ്മിൻ ഇത്രയും ടെൻഷൻ അടിക്കണ്ട, ഇങ്ങോട്ട് നോക്ക് കുട്ടാ, നീ വാങ്ങിച്ച നീ വാങ്ങിച്ച ആ വാച്ച് അവൻ അയച്ചു തന്ന ആ വാച്ചിനേക്കാളും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുള്ളൂ.
ടെൻഷനൊന്നും
അതിനകത്തൊരു സംശയം വേണ്ട, നൂറ് ശതമാനം. ദേ ഉറപ്പ്, ടെൻഷൻ ആവേണ്ട കുട്ടൻ.
ടെൻഷനൊന്നുമില്ല.
കുട്ടനെ ടെൻഷൻ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ജാസ്മിൻ ജാഫർ ടെൻഷൻ അടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടോളൂ.
ഇവിടെ ഞങ്ങൾ ടോയ്സ് വാങ്ങിക്കുന്ന ഒരു ഏരിയയിൽ വന്നിട്ട് മുത്തിട്ട് വെടിവെക്കുന്ന ജെൽ. ആ സ്ട്രാപ്പ് ആ സ്ട്രാപ്പ് തന്നെയല്ലേ ഇപ്പൊ എടു- എ- എടുത്തേക്കുന്നേ?
ഏതാ?
ഈ സെയിം സ്ട്രാപ്പ് ഇപ്പൊ എടുത്തേക്കുന്നതിന്റെ ആണ്.
അല്ല അല്ലടാ പൊട്ട. ഇത് ഇത് റോളക്സിന്റെ ഒരു ഒരു ടൈപ്പ് മോഡലാ.
ആര് പറഞ്ഞു? രണ്ടാമത്തെ ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ജാസ്മിൻ ജാഫർ വീണ്ടും ടെൻഷനിൽ തന്നെയാണ്. അവിടെ കുട്ടനോടൊന്ന് ടെൻഷൻ അടിക്കുക. നമ്മളിവിടെ ജെല്ലിട്ട് വെടിവെക്കുന്ന, പട്ടത്തിലിട്ട് വെടിവെക്കുന്ന ഒരു തോക്ക് വാങ്ങിച്ചു. പിന്നെ മങ്കി വാങ്ങിച്ചില്ലേ ബ്രോ? മങ്കി ഉണ്ടല്ലോ, വേണ്ട. ആ ഒരു മങ്കി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആ ഗിഫ്റ്റ് നമ്മൾ ഈ ഗിഫ്റ്റിന്റെ ഒരു പേപ്പർ കൊടുക്കണം ആറെണ്ണം അല്ലേ? യാ. നിങ്ങൾ ഇപ്പൊ എന്നെ കാണുന്ന സമയത്ത് ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇതൊക്കെ ഉണ്ടോ? ദേ, ദേ. ഇത് ഗബ്രിയുടെ ഒരു മങ്കി ഉണ്ട് ഇതിനകത്ത്, പിന്നെ ആ ഗണ്ണുണ്ട്.
പിന്നെ വലിയ
ദേ, പിന്നെ എന്റെ ബാക്കിൽ കണ്ടത് ഇത് കണ്ടത് ഇത് കണ്ടത്. ഇത് ആ, നമ്മുടെ സിബിന്റെ പ്ലെയർ ആണ്. അതെ, ഇവക്ക് ഡി ജെ വേണം, ഡി ജെ. ആ ഡി ജെക്ക് വേണ്ടി സിബിൻ കൊണ്ടുവന്ന ഇപ്പോ ഇപ്പോ ഈ നിമിഷം ദേ ഇത്രയും സാധനങ്ങളെല്ലാം കൊണ്ട് ചുമപ്പിച്ചതിനുള്ള എല്ലാ കൂലികളും ഏ കൂലി എനിക്ക് വേണം.
ഒരു സാധനം ഞാൻ പിടിക്കാം. കൂലി കൂലി
ഞാൻ അടുത്തായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരുത്തൻ വരാനായിട്ടുണ്ട്. അവൻ വരുന്നവനെ നോക്കി ഒന്ന് ഫുഡ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്
ഞങ്ങള് ഞങ്ങള് നീരാവിയായി പോവും.
സായാണ് ഇനി വരാനായിട്ടുള്ളത്. സായിനെ നോക്കി ഫുഡ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പോസ്റ്റാന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നു. ഇനി കാറ് കാറ് നമ്മളെവിടെ ഇട്ട മോനെ? ആക്ച്വലി ഞങ്ങൾ തട്ടുകട പോയിട്ട് ഫുഡ് കഴിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആക്രാന്തം മൂത്രമില്ല,
വയറ് തന്തക്ക് ചെയ്യാൻ തുടങ്ങി.
അതുകൊണ്ട്
തല ഇറങ്ങുന്നു, കാലും ഇറങ്ങുന്നു. സിജോ സിജോ കുടിക്കുന്ന എങ്ങനെയാ?
ഞങ്ങൾ പറഞ്ഞൊക്കെ നിങ്ങൾ ഊഹിച്ചതാണ്. വിശക്കുന്നുണ്ട്, കൈ കഴിക്കാൻ പറ്റില്ലാണ്ട് വിശ കഴിക്കുന്നു. ബാക്കി തട്ടുകട പോയിട്ട് ഫുഡ് കഴിക്കാം, കാണിക്കാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ രണ്ടുപേരും വ്ളോഗ് എടുക്കുന്നുണ്ടേ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇതാണ്ട ഒരു തട്ടുകട കയറി. നീ എന്തൊക്കെയാ വാങ്ങിച്ചേ?
രണ്ട് പൊറോട്ടയും
പൊറോട്ട, ചിക്കൻ, ബീഫ്. ഞാൻ കാട, പോട്ടി, ബീഫ് ചാറ്. ഇത് കഴിച്ചിട്ട് ബാക്കി കഴിക്കാൻ പോയി, കഴിക്കാൻ കഴിക്കാൻ പോ.
കഴിക്കേ.
ഇത് ഇതെന്നെ പൊളിക്കണമെന്നല്ലേ നീ പറഞ്ഞ കണ്ടിട്ടല്ലേ?
എനിക്ക് കഷ്ടം തോന്നടാ അതിനെ കണ്ടിട്ട്.
ഇതിനെ കണ്ടാണോ സത്യം? ഇത്രയും കുഞ്ഞൊരു സാധനം അല്ലേ?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അല്ലേ അല്ലേ
ഉം. ഇത് തീർക്കടാ.
കഴിക്കട്ടെ. പോയി മാറ്റിയെടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ജാസ്മിൻ ജാഫറിന്റെ ഫ്ലാറ്റിലെത്തി. വീഡിയോ അവസാനിപ്പിക്കണ്ട കൂട്ടാ. വാങ്ങിച്ച ഏ അതെ, എന്താ കാണിക്കുന്നേ?
നമ്മളങ്ങനെ ഓരോന്ന് കാണിച്ചോണ്ടിരിക്കുകയാണ്. സായിയുടെ സായിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അടിപൊളി സാധനമാണ്.
അതെ, ഗിഫ്റ്റ് എല്ലാം ജാസ്മിൻ ജാഫർ തുറന്ന് കാണിക്കുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട സാധനമാണ്
ഇവനെ കാണിച്ചു കൊടുക്കാം.
അല്ല? അതുകൊണ്ട് നിങ്ങൾ നേരത്തെ കണ്ട സാധനങ്ങളാണല്ലോ എല്ലാം, കാണാത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Bye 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 bye.
Bye.